കല്ലു കല്ലു, എണീക്ക് എണീക്ക്, മതി.
Hello guys, welcome back to Life Stories with Gayathri Arun. അപ്പോൾ ഞാനിവിടെ KVM public സ്കൂളിലാണ്. ഇവിടെയാണ് എൻ്റെ സമ്മർ ക്യാമ്പ് നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഇവിടെ കരാട്ടെ എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ പ്രെയർ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇപ്പോൾ എല്ലാവരും എന്താണ് വാമപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഞാൻ എല്ലാവരും കാണിച്ചു തരാം, എന്തൊക്കെ ചെയ്യണമെന്ന് കാണിച്ചു തരാം. നിങ്ങളെൻ്റെ കരാട്ടെ ഡാൻസ് എല്ലാം കഴിഞ്ഞിട്ടുള്ള കോലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ആര്യക്കുട്ടി. ആര്യ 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 ദേക്കു. ഇതാണ് ഇവരുടെ സ്ലീപ്പിംഗ് റൂം. എന്ത് സുഖാന്ന് നോക്കിയേ. ബെഡൊക്കെ ഇട്ട് ഇവരെല്ലാരും ഉറങ്ങാൻ പോവാണ്. AC ഒക്കെ ഇട്ട് പിള്ളേരെല്ലാം കളിക്കണ സ്ഥലമാണിത്. കുഞ്ഞി പാർക്ക്. കീബോർഡ് ക്ലാസ് ആണ്. ഇതാണ് നമ്മുടെ മ്യൂസിക് ക്ലാസ്.
അത്തിമരത്തിന്റെ പൊത്തിൽ തത്തമ്മ അത്തന്നാളൊന്നിൽ മുട്ടയിട്ടു. കാലമാം പൊന്നരയാലിന്റെ ചില്ലയിൽ പാടുന്ന പക്ഷികൾ ഞങ്ങൾ, പാടുന്ന പക്ഷികൾ ഞങ്ങൾ, തന്നനം പാടുന്ന പക്ഷികൾ ഞങ്ങൾ.
ഇതാണ് നമ്മുടെ കപ്പലിന്റെ captain Mrs Manjula ma'am. Ma'am ആണ് നമ്മുടെ പ്രിൻസിപ്പൽ, നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ, നമ്മുടെ എല്ലാം എല്ലാമായ മഞ്ജുള മാം. മാം ഒരു കൂളസ്റ്റ് പ്രിൻസിപ്പളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
ഇതാ ഞാനെടുത്ത ബുക്ക്. ഇതാണ് നമ്മുടെ ലൈബ്രറി. ഇവിടെയാണ് ഞങ്ങൾക്ക് ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ക്യാമ്പ് ഡാൻസൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വന്നിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കും. പിന്നെ എല്ലാവരുമായിട്ട് ബുക്കൊക്കെ വായിക്കും. ഇപ്പം ഞാനൊരു ബുക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി വായിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ KVM സ്കൂളിൻ്റെ ക്യാമ്പിൻ്റെ വിശേഷങ്ങൾ. ക്യാമ്പിന് 2 വയസ്സ് തൊട്ട് 15 വയസ്സ് വരെയുള്ള പിള്ളേരുണ്ട്. ഇവിടെ ഭയങ്കര എൻജോയിങ് ആണ്. അടിപൊളി സ്കൂൾ, അടിപൊളി ടീച്ചേഴ്സ്, അടിപൊളി ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാം കൊണ്ടും എൻജോയ് ആണ്. എൻജോയ് ചെയ്യുക ഞങ്ങളെല്ലാവരും. അപ്പോൾ ഈ ക്ലാസ് 30th വരെയാണുള്ളത്. അപ്പോൾ അടിപൊളി. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ കാണാം. ഓക്കെ. അമ്മ നോക്ക്,
ആണ്, വരാം വരാം, കഴിക്കാൻ എടുക്കണ്ടേ?
ഇത് കണ്ടോ?
ഓ, അടിപൊളിയായിട്ടുണ്ടല്ലോ. കല്ലുവിൻ്റെ ഈ വെക്കേഷൻ എന്തായാലും ബോറായില്ല അല്ലേ? സാധാരണ എല്ലാ വെക്കേഷനും എന്ത് ചെയ്യും, എല്ലാ ദിവസവും ബോറടിയൊക്കെ ആയിരുന്നു. ഇത്തവണ എന്തായാലും ഈ ഒരു KVM public school നമ്മുടെ അടുത്ത് തന്നെയാണ്, വാരനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ ഈ ഒരു സമ്മർ ക്യാമ്പ് ഉള്ളത് കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് അതിന് പോവാനും. കസിൻ മീനാക്ഷിയുണ്ട്, അപ്പൊ രണ്ടുപേരും കൂടെ കമ്പനി ആയിട്ട് പൊക്കോളും. പിന്നെ അവിടെ കുറെ കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ട്. നിങ്ങൾ കണ്ടില്ലേ അല്ലേ? സുമിൻ പോയി എടുത്തില്ലേ രാവിലെ? അത് അടിപൊളി എന്തായാലും. ഓ, അതൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ. എടാ ക്ലാസ്സിന് സമയടാ, വേഗം വാഷ് ചെയ്തിട്ട് പോയി ക്ലാസ്സിന് ഇരിക്കും.
എടുക്കുവാ.
കല്ലു ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി. ഈ വെക്കേഷൻ സമയത്ത് എന്ത് ക്ലാസ് എന്ന് വിചാരിക്കണ്ടാവും അല്ലേ? കല്ലു നയൻത്തിലായി. ഇനിയിപ്പം ക്ലാസ്സസ് ഒക്കെ അവളുടെ സ്കൂളിലെ ക്ലാസ്സസ് ഒക്കെ നേരത്തെ തുടങ്ങും. അപ്പോൾ ഇന്റർവെല്ലിൻ്റെ ഓൺലൈൻ ക്ലാസ്സസ് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ എൻ്റെ ഇന്റർവെല്ലിൻ്റെ ക്ലാസ് തുടങ്ങി. ഇന്ന് റൂബി മാം ഇല്ല, ഇന്ന് അതുകൊണ്ട് സുപ്ന മാം ആണ് എന്നെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് ചെറിയൊരു ടെസ്റ്റൊക്കെ ഉണ്ട്. ഞാൻ ടെസ്റ്റ് എഴുതാൻ പോവാ.
Shall we start?
Yes ma'am.
Which of the three estates? Do you know the different types of estates?
Yeah, the three estates.
Okay, which are they?
The first one is clergy and nobility.
Which are they?
Kallu ഇപ്പോൾ ഇന്റർവെല്ലിൻ്റെ ക്ലാസ് റൂം കോഴ്സാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതായത് സ്കൂൾ ഓറിയൻറ്റഡ് അക്കാഡമിക് ട്യൂഷനാണ്. അതിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് വീക്ക്ലി എക്സാംസ് നടത്താറുണ്ട്. അത് വലിയൊരു കാര്യമാണ്. കാരണം പഠിച്ച കാര്യങ്ങൾ അപ്പോൾ തന്നെ തറവാക്കി പോകാനായിട്ട് ആ എക്സാംസ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
Peasants were the lowest of the lowest caste people in the
ഇങ്ങനെയുള്ള ഒരുപാട് കോഴ്സസ് ഇവർ നടത്തുന്നുണ്ട്. ലാംഗ്വേജിൽ എഴുതാനും വായിക്കാനും ഒക്കെ പിന്നിൽ നിൽക്കുന്ന കുട്ടികൾക്കായിട്ടുള്ള ഫൗണ്ടേഷൻ കോഴ്സിന് ഒരുപാട് നല്ല റിവ്യൂസ് ഞാൻ പാരൻസിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ 3.5 വയസ്സൊക്കെയുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്കായിട്ടുള്ള ലിറ്റിൽ ജീനി എന്നൊരു കോഴ്സുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ലെറ്റേഴ്സ്, സൗണ്ട്സ്, ആൽഫബറ്റ്സ് ഒക്കെ തറവാക്കാനുള്ളൊരു കോഴ്സാണ്. ഇനി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, വീട്ടമ്മമാർക്കും ടീച്ചേഴ്സ് ആവാൻ ആഗ്രഹിക്കുന്ന, സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മോണ്ടിസോറി കോഴ്സും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ് ഒക്കെ ഇന്റർവെൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഇന്റർവെല്ലിൻ്റെ ക്ലാസ്സിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. 1-to-1 class ആണ് അവരുടേത്. കഴിഞ്ഞ വർഷം സത്യത്തിൽ കല്ലൂനെ ഇന്റർവെല്ലിൻ്റെ ക്ലാസ് റൂം കോഴ്സിന് ചേർത്തപ്പം എനിക്ക് ചെറിയൊരു എന്താ പറയുക, ഒരു കൺസേൺ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ഓൺലൈനിൽ ക്ലാസ്സസ് വരുമ്പോൾ അവൾക്ക് ഇൻട്രസ്റ്റിംഗ് ആവുമോ, അത് മാർക്സിന് അവളെ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണ്, വേറെ എന്ത് മിസ്സാക്കിയാലും കല്ലു ഇന്റർവെല്ലിൻ്റെ ക്ലാസ് മിസ്സാക്കൂല. പ്രത്യേകിച്ചും അവളെ പഠിപ്പിക്കുന്ന റൂബി മാമുമായിട്ട് ഭയങ്കര ക്ലോസ് ആണ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ക്ലാസ്സസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അവളുടെ മാർക്സിൽ നന്നായിട്ട് റിഫ്ലക്റ്റ് ആയിട്ടുണ്ട്. അവളുടെ ഏറ്റവും ടഫസ്റ്റ് സബ്ജക്ട്സിൽ ഒന്നായിരുന്നു സോഷ്യൽ സയൻസ് എന്നുള്ളത്. ഇപ്പോൾ സോഷ്യൽ സയൻസിന് നല്ല മാർക്സ് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ മാർക്സിലൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതിന് ക്രെഡിറ്റ് കംപ്ലീറ്റ്ലി എനിക്ക് തോന്നുന്നത് റൂബി മാമിന് തന്നെ കൊടുക്കണം. കാരണം ഈ പറഞ്ഞ പോലെ വളരെ ഫ്രണ്ട്ലിയാണ്. പിന്നെ നമുക്ക് ടഫായിട്ടുള്ള സബ്ജക്റ്റുകളെ അതിനെ എങ്ങനെ ഈസി ആയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാം അല്ലെ പഠിപ്പിച്ചെടുക്കാം എന്നുള്ളത് ഒരു ടീച്ചറിൻ്റെ മിടുക്ക് തന്നെയാണ്. അതെന്തായാലും റൂബി മാം നല്ല വൃത്തിക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഒരു കഥ പറയുന്ന പോലെയൊക്കെ ഷോർട്ട് കട്ടിലൂടെയൊക്കെ കല്ലൂനെ പല കാര്യങ്ങളും ഓർത്ത് വെക്കാനായിട്ടൊക്കെയുള്ള ചില ഈസി വേ ഒക്കെ ടീച്ചർ പറഞ്ഞു കൊടുക്കാറുണ്ട്.
Okay, let's wind up today's class.
Okay ma'am.
How was your exam?
I hope I did it well.
Okay, now I will check the answers tonight and we'll discuss in the next class.
Okay, sure.
Okay, all the best and see you tomorrow. Bye.
See you ma'am.
Take care.
Bye bye.
ഞാനെന്തായാലും ഇന്റർവെല്ലിൻ്റെ ക്ലാസ്സിൽ പേഴ്സണലി ഹാപ്പിയാണ്. കഴിഞ്ഞ ക്ലാസ് അതുകൊണ്ട് തന്നെയാ ഇത്തവണയും ഈ വർഷവും നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അല്ലേ കല്ലു?
അതെ.
ഇനിയിപ്പോ എന്താ പരിപാടി? വിളക്ക് കത്തിക്കണ്ടേ?
ഇനിയിപ്പ ആ വിളക്കത്തിക്കണം, അവൻ ചെല്ലണം.
നാമം ചൊല്ലണ്ടേ? എന്നാ ചെല്ല്, കാലും കഴുകി മുഖം കഴുകിയിട്ട് വന്ന് വിളക്ക് കത്തിക്കച്ചല്ലേ.
Yes.
ഇതോ
Okay.
Yes. അപ്പോ നമ്മുടെ പ്രെയർ ടൈം കഴിഞ്ഞു, Play time കഴിഞ്ഞു, ഇനിയിപ്പോ ഡിന്നർ ടൈം ആണ്.
Play time.
അത് കഴിഞ്ഞ് ഒരു മൂവി ടൈം ഉണ്ട് അല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞ് നമ്മൾ കിടക്കും, പിന്നെ ബെഡ് ടൈം. ഇതാണ് നമ്മുടെ വെക്കേഷൻ, നമ്മുടെ അല്ല കല്ലുവിൻ്റെ വെക്കേഷൻ റൂട്ടീൻ. എൻ്റെ വെക്കേഷൻ റൂട്ടീന് വലിയ മാറ്റമൊന്നുമില്ല.
Day in my life.
Yes, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നിങ്ങളുടെ സമ്മർ പ്ലാൻസ് എന്തൊക്കെയാണ്, സമ്മർ വെക്കേഷൻ പ്ലാൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കമൻറ്റ് ചെയ്യാം.